തിരുമേനി ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം താബോർ സ്നേഹഭവനിൽ ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
തിരുമേനി ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം താബോർ സ്നേഹഭവനിൽ ആചരിച്ചു. പുഷ്പാർച്ചനയോടെ ആരംഭിച്ച ചടങ്ങിൽ ഡി സി സി നിർവാഹക സമിതി അംഗം തങ്കച്ചൻ കാവാലം അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസ് വെള്ളക്കട അധ്യക്ഷത വഹിച്ചു. ടി പി ചന്ദ്രൻ, മാത്യു തടത്തിൽ, ജോർജ് ചെമ്പരത്തി, ബിജു പുറ്റുമണ്ണിൽ, അജി പാലത്തിങ്കൽ, സജി ഓലേടത്ത്, സിനോ ആടിമാക്കൽ, ഷിനു പുത്തൻപറമ്പിൽ, K D Praveen, sister Rose Mathew, sister Rosiya തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.
ദിവ്യേച്ചി,
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്ക.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടാ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുവാ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.